ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്. രാജ്യത്തെ ഓരോ പൗരനെ സംബന്ധിച്ചും ഏറ്റവും അഭിമാനകരമായ ഒരു ദിനമാണ് ഇന്ന്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ ദിനങ്ങളിൽ ഒന്നാണ് ആഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ നീണ്ട നൂറ്റാണ്ടുകളുടെ പോരാട്ടങ്ങളിലൂടെയാണ് രാജ്യം ഈ ഒരു ദിനത്തിലേക്ക് എത്തിച്ചേർന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ട വഴിയിൽ. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും സ്വത്തും സമ്പത്തും അവരുടെ ഇഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സ്വതന്ത്ര സമര പോരാട്ടത്തിന്റെ വഴിയിൽ. അതുകൊണ്ട് തന്നെ ഓരോ ഇന്ത്യൻ പൗരനും, നാം ഓരോരുത്തരും ഈ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യ ദിനത്തെയും ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും ചേർത്ത് പിടിക്കേണ്ടവരാണ്. നീണ്ട പോരാട്ടങ്ങളുടെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യവും ഈ സന്തോഷവും. ഈ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയെയും ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ഈ രാജ്യത്തിന്റെ പുരോഗതിയെയും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഓരോ ഇന്ത്യൻ പൗരനും തയ്യാറാവേണ്ട, ഉറച്ച തീരുമാനമെടുക്കേണ്ട ദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. കാരണം രാജ്യം നമ്മുടേതാണ്. ഈ രാജ്യത്തിന്റെ വളർച്ചയും ഈ രാജ്യത്തിന്റെ പുരോഗതിയും നമ്മുടെ അഭിമാനമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് നാം ഒരു യഥാർത്ഥ ഇന്ത്യൻ പൗരനായി മാറുന്നത്.